വിദേശത്ത് MBBSന് പോകുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവിടെയും ഒരുപാട് നിയമക്കുരുക്കുകൾ കുട്ടികളെ കാത്തിരിക്കുന്നു. ഇപ്പോൾ ആ എണ്ണം കൂടുകയാണ്. നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളൊക്കെ വന്നതോടുകൂടി ആയിരക്കണക്കിന് കുട്ടികളാണ് കേരളത്തിൽ നിന്ന് പോകുന്നത്. ഇത് 2021 NMC national medical commission പുനഃപ്രസിദ്ധീകരിച്ച guide lines ആണ്. പുറത്തു പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചില പ്രത്യേക ക്രൈറ്റീരിയ പാലിക്കേണ്ടതുണ്ട്. പുറത്ത് MBBS പഠിച്ച് കഴിഞ്ഞ് വന്നാൽ ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഇന്ത്യയിൽ വന്ന് FMG എന്ന് പറഞ്ഞൊരു പരീക്ഷ എഴുതണം. FMG പരീക്ഷയുടെ പാസ് റേറ്റ് എത്രയെന്ന് പറയാം നിങ്ങൾക്ക്? 15%. 15% പാസ് റേറ്റുള്ള പരീക്ഷയാണ് കുട്ടികൾ എഴുതാൻ പോകുന്നത്. ഓക്കെ, അതിനു മുമ്പേ ഇപ്പോഴത്തെ പുതിയ റൂൾ പ്രകാരം നിങ്ങളിതിലെ 0.4B ശ്രദ്ധിക്കുക. 0.4B പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് രാജ്യത്താണോ നമ്മൾ MBBS പഠിക്കുന്നത് അവിടെ നിന്നുള്ള രജിസ്ട്രേഷൻ നമുക്ക് കിട്ടണം. മുമ്പ് ഈ നിയമമില്ലായിരുന്നു. അത് അവിടെ നിന്നുള്ള രജിസ്ട്രേഷൻ നമുക്ക് ആ രാജ്യത്തുള്ള പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈസൻസ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം കിട്ടണം. ഇത് പല രാജ്യങ്ങളും കൊടുക്കുന്നില്ല. ഇത് പല രാജ്യങ്ങളും കൊടുക്കുന്നില്ല. പല രാജ്യങ്ങളിലും കോഴ്സ് ഇന്ത്യയിൽ പറഞ്ഞ പോലെ എന്താണ്, ഇന്ത്യയിൽ 5.5 വർഷവും പിന്നെ 1 വർഷം ഇന്റേൺഷിപ്പുമാണ്. ആ പാറ്റേണിലാവണം, ആ പാറ്റേണിലല്ല. ഇങ്ങനെ ഒരുപാട് നിയമക്കുരുക്കുകളിലോട്ട് കുട്ടികൾ പോവാണ്. 2028-29 ഇവിടെ എല്ലാവരും തിരിച്ചു വരും ഇവർക്ക് ഡോക്ടർമാരായിട്ട്. എന്നാൽ അവർക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ, ഈ പരീക്ഷ എഴുതാൻ പോലും അവസരമില്ലാത്ത ഒരു പ്രശ്നത്തിലോട്ടാണ് പോകുന്നത്. മേ ബി നമ്മൾ പഠിപ്പിച്ച പല കുട്ടികളും ഡിപ്രഷനിലോട്ടും ആങ്സൈറ്റിയിലോട്ടും ഈവൻ സൂയിസൈഡിലോട്ട് പോലും 2028-29 പോകേണ്ട അവസ്ഥ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളൊന്ന് അറിഞ്ഞ് ഇടപെട്ടാൽ തീരാവുന്ന പല പ്രശ്നങ്ങളും വിദ്യാഭ്യാസ മേഖലയിലുണ്ട്. നമ്മളൊന്ന് അറിഞ്ഞ് ഇടപെടണം.